മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery block പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. Block panchayat president K V Nafeesa യോഗം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗമാണ് വ്യാഴാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K ശ്രീജയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ യോഗം ഉദ്ഘാടനം ചെയ്തു.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള പദ്ധതിയുടെ പ്രവർത്തനവുമായി എല്ലാവരും ഇഴുകിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ആസൂത്രണ സമിതി യോഗം ചേർന്ന് വർക്കിംഗ് ഗ്രൂപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വരികയും അതിൻ്റെ ഭാഗമായി ഗ്രാമസഭകളൊക്കെ വിളിച്ചു ചേർത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ, ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്കായാലും ജില്ലയായാലും എല്ലാം ഗ്രാമസഭ വിളിച്ചു ചേർത്ത് അവിടെ നമ്മുടെ ആ പഞ്ചായത്തിൻ്റെ വികസന രംഗത്ത്, അതുപോലെ തന്നെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത്, അതിനുശേഷം ഇത്തരത്തിലുള്ള ആസൂത്രണ സമിതി അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ ശേഖരിച്ചുകൊണ്ട്.
ജനറൽ ഫണ്ട് രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയും എസ് സി വിഭാഗത്തിൽ ഒരു കോടി അൻപത്തിയാറ് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയും എസ് ടി വിഭാഗത്തിൽ എൺപത്തി ആറായിരം രൂപയും സി എഫ് സി ട്രേഡ് അൻപത്തിയാറ് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയും ബേസിക് ഫണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും അടക്കം നാല് കോടി എൺപത്തിയൊന്ന് ലക്ഷത്തി ഒൻപതിനായിരം രൂപയ്ക്കുള്ള പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് രൂപീകരിക്കുന്നത്. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ സന്നിഹിതയായിരുന്നു. പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകൾ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്യുകയും നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത്, varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിനോജ് മാസ്റ്റർ, ബിജു കൃഷ്ണൻ, പ്രീതി ഷാജു, പി സുശീല, എം എ നസീബ എന്നിവർ പങ്കെടുത്തു. Block panchayat secretary Ansar Ahmed K A പങ്കെടുത്ത് സംസാരിച്ചു. P C V news, Vadakkanchery.
You are watching V C V News.